അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പട്ടാമ്പിയിൽ കെ എസ് ടി എയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു.
കെ എസ് ടി എ ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകിയത്. പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന ചടങ്ങ് അഡ്വക്കേറ്റ് പി എ ഗോകുൽദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇനി അങ്ങോട്ട് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കും. തങ്ങളുടെ സമയത്തെ കഷ്ണങ്ങളായി മുറിച്ച് ഉപയോഗിച്ചിരുന്നത് കൂടുതൽ സമയം സമൂഹത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന നിലയിലാണ്. സംഘടനയിൽ പ്രവർത്തിച്ച അധ്യാപകരെല്ലാവരും ഇനി വിശ്രമ ജീവിതം എന്ന് പറയുന്നത് ഇല്ല. റിട്ടയർ ചെയ്യുമ്പോൾ പൊതുവായി മുഴുവനായി സമൂഹത്തിലേക്ക് വേണ്ടി ഇറങ്ങാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ യാത്ര അയപ്പ് എന്ന് പറയുന്നത് കെ എസ് ടി ആണ്. ഞങ്ങൾ സ്വീകരിക്കാൻ വന്ന ആൾക്കാരാണ്. സത്യത്തിൽ യാത്ര അയക്കാൻ വന്നതല്ല, ഞാൻ സ്വീകരിക്കാൻ വന്ന ആളാണ്. ഇവരെല്ലാം പൊതുപ്രസ്ഥാനത്തിന്റെ ഭാഗമാവട്ടെ. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, രവിചന്ദ്രൻ ഒരു സംഘടനാ ചുമതല ഏറ്റെടുക്കുകയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരായിട്ടുള്ള ഓരോ സഖാക്കളും നമ്മുടെ നാടിന്റെ ഓരോ കോണിൽ നിന്ന് നിങ്ങൾ ഉയർത്തി കൊടുത്തിട്ടുള്ള രാഷ്ട്രീയ ആശയം പ്രചരിപ്പിക്കുകയും നിലപാടുകൾ വിശദീകരിക്കുകയൊക്കെ ചെയ്ത് ഇന്ന് നാടിന് വെളിച്ചം പകർന്ന പൊതുസമൂഹത്തിലുണ്ട്. ആ അർത്ഥത്തിൽ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന സഖാക്കളൊക്കെ പൊതുസമൂഹത്തിലേക്ക് ഇഴുകിച്ചേർന്ന് പുതിയ പോരാട്ടത്തിലേക്ക് അതിന്റെ ഭാഗമായി വളരും, മാറും എന്ന പ്രതീക്ഷയാണ് എനിക്കിവിടെ.
കെ എസ് ടി എ ഉപജില്ലാ പ്രസിഡന്റ് കെ കാവേരി അധ്യക്ഷത വഹിച്ചു. വിവിധ മത്സര വിജയികൾക്കും വിരമിക്കുന്ന അധ്യാപകർക്കും ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ joint secretary Balakrishnan, K Jayaprakash, M P Vipinnan, S Mini എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. വിരമിക്കുന്ന അധ്യാപകരെ എ ഷെമി പരിചയപ്പെടുത്തി. വിരമിക്കുന്ന അധ്യാപകർ മറുപടി പ്രസംഗം നടത്തി. സബ് ജില്ലാ secretary V P Manoj, treasurer M Sudheer തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഒഴുകി വന്നെത്തുന്ന കാറ്റിന്റെ ചുണ്ടുകൾ മധുരം വിളമ്പുന്ന യാമം. ഒഴുകി വന്നെത്തുന്ന കാറ്റിന്റെ ചുണ്ടുകൾ മധു പൂമാനമേ, ഒരു രാഗമേഘം താ. പൂമാനമേ, ഒരു രാഗമേഘം താ. കനവാ കനവായുയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ, ഒരു രാഗമേഘം താ.
നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റതുപോലെ.